വെറും 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ലോ കിലോമീറ്റർ മോഡൽ കൂടിയിട്ടുള്ള സ്വിഫ്റ്റുകൾ അന്വേഷിക്കുന്നവർക്കാട്ടോ. 2020 മോഡൽ വരുന്ന അടിപൊളി സ്വിഫ്റ്റ്. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഒരു 60-70% ഓടാനുള്ള ടയറും വരുന്നുണ്ട്. VXI അഥവാ പെട്രോൾ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെയൊക്കെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. മലപ്പുറം RT ഓഫീസിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ബൂട്ട് സ്പേസ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. 6,10,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനത്തിന്റെ എൻജിൻ റൂമാണ് കാണുന്നത്. നല്ല നീറ്റാണ്. യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ. ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്, പാർസൽ ട്രേ വരുന്നുണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലെഗ് റൂം കാര്യങ്ങൾ വരുന്നുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, നാല് power window, central lock, air bag, manual gear box തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ലോ കിലോമീറ്റർ ഓടിയ മോഡൽ കൂടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് സ്വിഫ്റ്റ് അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടോ VXI ഓപ്ഷനിൽ 34,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്. ഓട്ടോ ഡിലക്സിലാണ് വണ്ടി ഉള്ളത്.